ഹലോ ഗൈസ്, അപ്പോൾ ദിയാസന ജാസ്മിൻ ഇവർ രണ്ടുപേരും ബിഗ് ബോസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് എന്തിനാണ് പോയതെന്നറിയോ? ആദില നൂറ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പോയതാണ്. കാരണം ഇപ്പോൾ ബിഗ് ബോസിൽ ഫാമിലി ചാലഞ്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഫാമിലി സോറി ഫാമിലി ചാലഞ്ച് അല്ല, ഫാമിലി റൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും ബിഗ് ബോസിൽ ഒരു പകുതിയൊക്കെ എത്തുമ്പോൾ ഫാമിലീസിനെ കൊണ്ടുവരും, ഒരു രസമായിട്ട്, ഒരു ഫണ്ണായിട്ട് ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കണ്ടിടത്തോളം മിക്ക ഫാമിലീസും വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഓവർ ഷോ കാണിക്കും. അതിൽ കടന്നിട്ട് എല്ലാവരും ഫാമിലി ഇതുവരെ കാണാത്ത പോലെയാണ് ആൾക്കാർ കാണിച്ചു കൂട്ടുന്നത്. എനിക്ക് കണ്ടപ്പോൾ മൊത്തം സത്യം പറഞ്ഞാൽ ചിരിക്കാനുള്ള വകുപ്പാണ്. കാരണം നമുക്ക് പറയാൻ പറ്റും, ആ അയ്യോ കുറേ ദിവസം ഫാമിലീനെ കാണാത്തതുകൊണ്ട് കാണുമ്പോൾ ഉള്ള ഇതായിരിക്കും, ചിലപ്പോൾ ആയിരിക്കും കേട്ടോ. പക്ഷെ ചിലരൊക്കെ കാണിച്ചു കൂട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലും ബഹളവും എന്തൊക്കെയാ കാണിച്ചു കൂട്ടും, ഒരുമാതിരി ഓവർ ഷോ കേട്ടോ. എനിക്ക് നല്ല പോലെ തോന്നിയിട്ടുണ്ട് കുറേ ആൾക്കാരെ കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ ഇത്രയും കാലം ദുബായിലോ ഗൾഫിലൊക്കെ വർഷങ്ങളോളം പോയി നിന്നിട്ട് നാട്ടിലേക്ക് വന്ന് കാണുന്ന പോലെയാണ് ഓരോരുത്തർ. കാരണം അമ്മാതിരി പ്രകടനമാണ്, പ്രഹസനം തന്നെ പറയാം. അമ്മാതിരി പ്രഹസനങ്ങൾ കൊണ്ട് പ്രഹസനമാണ്. കാരണം കരച്ചിലും ബഹളവും എന്തൊക്കെ കാട്ടിക്കൂട്ടണ ഷോ. ഒരു ബിഗ് ബോസിലല്ലേ പോയിട്ടുള്ളൂ, അവിടെ പോയി ഒരു പത്തൊമ്പത് ദിവസം, ഒരു ഏകദേശം ഒരു മാസം, ആ ഒരു ഒരു മാസം ഒന്നര മാസം ഒന്നര മാസം പറയാൻ പറ്റില്ല, ഒരു അമ്പത് ദിവസം ആകുമ്പോഴത്തേനാണ് ഈ പരിപാടി വരുന്നത്. അപ്പോൾ ഒരു മാസം ഇരുപത് ദിവസം ആകുമ്പോഴത്തേനാണ് ഇവർ ഈ കരച്ചിലും ബഹളവും ഒക്കെ. എന്തിനാന്തോ എന്തെങ്കിലും ആവട്ടെ. അപ്പം നമ്മളെ വിഷയം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഫാമിലി റൗണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് വ്യക്തിയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യം ഷാനവാസിൻ്റെയും അനീഷിൻ്റെയും വീട്ടുകാരാട്ടോ വന്നത്. അപ്പോൾ അതിൽ ബിഗ് ബോസ് കൊടുത്തൊരു ചാലഞ്ച് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലീസിനെ കാണണമെങ്കിൽ ഇവരെന്തോ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ടുപോയിട്ട് ഒരു റൂമിലാക്കും. റൂമിലാക്കിയിട്ട് അവരെ കൊണ്ട് എന്തോ അവരെ ഫോട്ടോസ് എന്തോ അറേഞ്ച് ചെയ്യാനും പിന്നെ എന്തൊക്കെയോ ഒരു അപ്പം അത് വിൻ ചെയ്തിട്ട് ആദ്യം ഷാനവാസ് വന്നു. പക്ഷേ അനീഷിന് അത് ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അനീഷ് ആകെ ഇപ്പോൾ വീട്ടുകാർ വന്നതിൻ്റെ ഒരു വെപ്രാളും കാര്യങ്ങളും എന്തായാലും കുറച്ച് ദിവസം വീട്ടുകാരെ കാണാക്കുമ്പോൾ ഇതുണ്ടാവുമല്ലോ. അപ്പം അതിൻ്റെ ഇതെല്ലാം കൂടി ആയിട്ടായിരിക്കാം ചിലപ്പോൾ, എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും വിചാരിക്കുമോ, അവരെന്തെങ്കിലും വിചാരിക്കുമോ, ഇവരെന്തെങ്കിലും വിചാരിക്കുമോ, ഞാൻ അത് വിചാരിച്ചിട്ടാണോ, ഇനിയപ്പോൾ അതല്ല, ഒരു വെപ്രാളം എന്തായാലും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, അനീഷിനത് ചെയ്യാൻ പറ്റിയില്ല. കുറേ കഴിഞ്ഞാൽ അനീഷ് അത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് ഓരോരുത്തരുടെ വീട്ടുകാർ. അപ്പം ഞാനിതിൻ്റെ ട്രെയിലർ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഷോ ആയിട്ട് തോന്നിട്ടോ, ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, ആരൊക്കെയോ വരുന്നുണ്ട് അവരുടെ വീട്ടുകാർ, ഹസ്ബൻഡ്, വൈഫ്, അതുപോലെ തന്നെ മക്കൾ, അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ, അങ്ങനെ തുടങ്ങിയ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇന്നലെ കണ്ട എപ്പിസോഡ്, അതിൽ അക്ബർ ആദിലെടുത്ത് പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ നിന്ന് വരുന്നത് എൻ്റെ ഉമ്മയായിരിക്കും, അങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഓ, നിനക്ക് വരുന്നത് നിൻ്റെ വീട്ടിൽ നിന്ന് വരുന്നത് ദിയാസനെ ആയിരിക്കുമല്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങോട്ട് ആക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് അതിലേക്ക് ഭയങ്കര സങ്കടമായി, ഭയങ്കര വിഷമമായി കരയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് എന്തിനാ അങ്ങനെയൊക്കെ പറയണതൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിലുള്ള ആൾക്കാർക്ക് അറിയാം ഇവർക്ക് ഫാമിലി ഇല്ല, അവർക്ക് ആരും ഇല്ല വരാൻ അറിയാം. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇട്ട് ട്രോളിന് കേട്ടോ. അപ്പോൾ ആക്ച്വലി വന്നത് ദിയാസന തന്നെയാണ്. ദിയാസനയും ജാസ്മിനുമാണ് സത്യത്തിൽ പോയത്. ഞാൻ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കണ്ടായിരുന്നു, ട്രെയിലർ കണ്ടായിരുന്നു അവർ പോയതും അതുപോലെ തന്നെ ദിയാസനെ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോസും ഇൻസ്റ്റയിൽ ദിയാസൻ്റെ ഒഫീഷ്യൽ പേജിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോസും കണ്ടു. അതുപോലെ തന്നെ ന്യൂസ് റിപ്പോർട്ടിൽ നിന്ന് എങ്ങാനും ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ദിയാസനയും ജാസ്മിനൊക്കെ. അപ്പോൾ ദിയാസന ഫസ്റ്റ് കണ്ടസ്റ്റൻ്റ് ആണ് ബിഗ് ബോസിലെ സീസൺ ഫസ്റ്റിലെ. ജാസ്മിൻ സീസൺ ഫോറിലെ കണ്ടസ്റ്റൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ദിയാസന അതുപോലെ തന്നെ ഒരു ആക്ടിവിസ്റ്റാണ്, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ജാസ്മിനും എനിക്ക് തോന്നുന്നു ഒരു ആക്ടിവിസ്റ്റ് ആണെന്ന് തോന്നുന്നു. പിന്നെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ജാസ്മിനും ദിയാസനയും അറിയപ്പെടുന്നത് ബിഗ് ബോസ് വഴി തന്നെയാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് പോയത് ഇവർ രണ്ടുപേരുമാണ്. അപ്പോൾ ചില ആൾക്കാർ സംശയമുണ്ട്, ഇനി ഇപ്പോൾ ഇവ ജാസ്മിനും ദിയാസനും ലെസ്ബിയൻസ് ആണോ എന്ന് ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും. എൻ്റെ അറിവിലല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ദിയാസന ലെസ്ബിയനൊന്നുമല്ല, ജാസ്മിനും ലെസ്ബിയനൊന്നുമല്ല. പക്ഷേ ആസ് എ സപ്പോർട്ടർ, ഒരു ക്യൂർ സപ്പോർട്ടർ എന്ന രീതിയിൽ, L G B T supporter എന്ന രീതിയിൽ രണ്ടുപേരും ആദിലയ്ക്കും നൂറയ്ക്കും വേണ്ടിയിട്ട് പോയി. കാരണം ആദിലയ്ക്കും നൂറയ്ക്കും ഫാമിലിയിൽ നിന്ന് ആരും വരത്തില്ല, ഉറപ്പായിട്ടും വരത്തില്ല, അവർ സപ്പോർട്ട് ചെയ്യാൻ വരത്തില്ല. അപ്പോൾ അതിന് പകരം സുഹൃത്തുക്കൾ എന്ന രീതിയിൽ ഇവർ രണ്ടുപേരും പോയി. അപ്പോൾ ഇതിനു മുമ്പ് ശീതശ്യാമ ഏതൊരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും വന്നിട്ടില്ലെങ്കിൽ സഹോദരി എന്ന രീതിയിൽ ഞാൻ പോകാമെന്നൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ പോയി കണ്ടില്ല. എന്താ അറിഞ്ഞൂടാ കേട്ടോ, ചിലപ്പോൾ ഇനി ഇവർ പോകുന്നതുകൊണ്ട് ആയിരിക്കും ചിലപ്പോൾ പോകാത്തത്. അപ്പോൾ അതെന്തായാലും നല്ലൊരു തീരുമാനമായി, അവരെ സപ്പോർട്ട് ചെയ്യാനോ അവരെ കൂടെ നിൽക്കാനോ ആരെങ്കിലുമൊക്കെ വേണമല്ലോ അല്ലേ? അതെ, അതിന് പകരമാണ് ദിയാസനയും ജാസ്മിനും വന്നത്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആക്ച്വലി അക്ബർ ആ ചോദ്യം ചോദിച്ചത് സത്യത്തിൽ ഒരു ആക്കലായിട്ടാണ് എനിക്ക് തോന്നി കേട്ടോ. കാരണം നിനക്ക് ഇനി ദിയാസന അല്ല എപ്പോഴാണ് വരിക എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് അറിഞ്ഞൂടാ എന്തിനാ അങ്ങനെയൊക്കെ ഒരാളെ കളിയാക്കണമെന്ന്. കാരണം അത് കേൾക്കുമ്പോൾ ഒരു സങ്കടമാണ്. കാരണം ഫാമിലിയിൽ നിന്ന് ആരും വരാതിരിക്കുമ്പോൾ ആർക്കായാലും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ഈ വരുന്ന ആൾക്കാർക്കൊക്കെ വീട്ടുകാരുണ്ട്. അത് പറഞ്ഞാൽ അച്ഛൻ, അമ്മ, സഹോദരി, ഭർത്താവ്, മക്കൾ ഉള്ള ആൾക്കാരാണ് വരുന്നത് മൊത്തം. അപ്പോൾ ഇവർക്ക് അപ്പോൾ ഇവർക്ക് മാത്രം വരാൻ ആരുമില്ല, അതിലേക്കും നൂറയ്ക്കും വരാനോ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അത് സത്യത്തിൽ ഭയങ്കര സങ്കടം തന്നെ കേട്ടോ. അത് ആ സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ആ അവസ്ഥ മനസ്സിലാവത്തുള്ളൂ. അത് ഒറ്റയ്ക്ക് നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രം. കാരണം ആരുമില്ലാതെ നിൽക്കുന്ന ആൾക്കാർക്ക് എസ്പെഷ്യലി ആ സങ്കടം നല്ല പോലെ മനസ്സിലാവും. അപ്പോൾ സത്യത്തിൽ ആ ആ ഇത് എൻ്റെ അറിവിൽ ബിഗ് ബോസിൽ ഇങ്ങനെ ആദ്യമായിട്ടാണ്. കാരണം നാദിറ നിന്ന സമയത്ത് നാദിറയുടെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നാദിറയുടെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആരും ഉണ്ടായിട്ടില്ല. അപ്പം പിന്നെ ഈ സീ സീസണിലാണ് ഇങ്ങനെ ലെസ്ബിയൻസ് ആയ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാർ വീട്ടിൽ നിന്ന് ആരും വരാത്തത് കൊണ്ട് പുറത്തു നിന്നുള്ള ആൾക്കാർ വരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ്, എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്. ഓക്കെ, എന്തായാലും നല്ലൊരു കാര്യമാണ് ആ ചെയ്ത കാര്യം. അപ്പം ഈ കളിയാക്കുന്ന ആൾക്കാർ കളിയാക്കട്ടോ, നോ പ്രോബ്ലം. കാരണം ഇതിനൊക്കെ ഇപ്പം എന്താ പറയുക, ആൾക്കാർ പല രീതിയിലുള്ള ആൾക്കാരാണ്. കളിയാക്കുന്ന ആൾക്കാരെന്ന് പറയുമ്പം അവർക്ക് കോമൺ സെൻസ് ഇല്ലയെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് യൂസ് ചെയ്യുന്നില്ല അവർ ബ്രെയിൻ. മറ്റുള്ള ആൾക്കാരെ പരിഹസിക്കുക ഒരു ഒരു ഭാഗത്ത് നിന്നിട്ട്. നമ്മൾ മറ്റുള്ള ആൾക്കാരെ വേദന മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യരാവുള്ളൂ. പക്ഷെ അത് ഇവിടെ പ്രകടമാവുന്നില്ല, അതാണ് സത്യം. ഇതിൽ ഞാൻ ഇപ്പോൾ കണ്ട ബിഗ് ബോസിൽ ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ, സോറി ഇപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ കൺഫെക്ഷൻ റൂമിലോട്ട് ഓരോരുത്തരെ വിളിച്ചിട്ട് ആര് വേണം ഇനി അടുത്ത് നോമിനേറ്റ് ചെയ്യാൻ, അതായത് നോമിനേഷനിലോട്ട് പോവാൻ എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി പറഞ്ഞ പേര് ആദില നൂറ തന്നെയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായിടത്തോളം ലക്ഷ്മിക്ക് എന്താണ് ഇവിടെ വിഷയം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിലാരും ആദിലയുടെ പേര് പറഞ്ഞ ആൾക്കാരുണ്ട് കേട്ടോ, പക്ഷേ ആദില നൂറ രണ്ടുപേരും പറഞ്ഞിട്ടില്ല ആരും. പക്ഷെ എന്തുകൊണ്ടാണ് ലക്ഷ്മിക്ക് ഇത്രയും ഒരു ആദിലയോടും നൂറയോടും വിരോധം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, ഇവർ എന്താണ് ഇവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക്? ആദില പല കാര്യങ്ങളിലും റോങ് ആയി സംസാരിച്ച സമയത്തൊക്കെ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. കാരണം ആദില തെറ്റ് കണ്ട തെറ്റാണെന്ന് ഞാൻ പറയും. അതിപ്പോൾ ഇനിയിപ്പോൾ കമ്മ്യൂണിറ്റി ആയാലും കമ്മ്യൂണിറ്റി അല്ലെങ്കിലും ആരാണെങ്കിലും ശരി ചെയ്താൽ ശരിയെന്നും തെറ്റ് ചെയ്താൽ തെറ്റെന്ന് ഞാൻ പറയും. ഓക്കെ, അപ്പോൾ ആദില പല രീതിയിൽ അനീഷിനോട് സംസാരിച്ചൊന്നും സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, അന്നൊക്കെ എന്നെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ലക്ഷ്മി എന്ത് പോയിന്റിലാണ് ഈ രണ്ട് വ്യക്തികളെ മാറ്റി നിർത്തുന്നത്, അല്ലെങ്കിൽ അവരോട് ഒരു ദേഷ്യം കാണിക്കുന്നത്? അവർ മനുഷ്യർ തന്നെയല്ലേ, മനുഷ്യർ അല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. They are humans. പക്ഷേ ആ ആസ്പെക്റ്റിലല്ല കാണുന്നത്, അതാണ്. അവർ മനുഷ്യരായിട്ടല്ല കാണുന്നത്, അതാണ്. അപ്പോൾ ഇതിന് ലക്ഷ്മിക്ക് ബ്ലാക്ക് മാർക്ക് തന്നെ കൊടുക്കണം. അതോ ഇനി അതിൻ്റെ അകത്ത് ഫേക്ക് കാണിക്കുന്നതാണോ? അതായത് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് വിഭാഗം ആൾക്കാരുണ്ട്, L G B T support ചെയ്യുന്നവരും സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാത്തവരെ, അതായത് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ഈ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണോ ലക്ഷ്മി കിടന്ന് നാടകം കളിക്കണമെന്നുള്ള കാര്യം അറിഞ്ഞൂടാ. ചിലപ്പോൾ ആയിരിക്കും, ചിലപ്പോൾ ആയിരിക്കും, എനിക്ക് തോന്നുന്നു അതായിരിക്കും. അത് നാടകം, വോട്ട് കിട്ടാനുള്ള നാടകം. അപ്പോൾ ഗൈസ്, ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്തായാലും കൂടുതലൊന്നും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനില്ല. ഇനി ഇത് കണ്ടപ്പോൾ സംസാരിക്കണം തോന്നി, അതുകൊണ്ടാണ് ഇപ്പോൾ സംസാരിച്ചത്. ഓക്കെ, അപ്പോൾ keep on watching my channel. Support വേണം, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, subscribe, like, share. Okay.